നമ്മുടെ ഹൈദരാബാദ് സീരീസിലെ സീരീസ്.
നിങ്ങൾ ഹൈദരാബാദ് പോവുകയാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരിടമാണ് ചാർമിനാർ. 1591-ൽ പണി പൂർത്തിയാക്കിയ ചാർമിനാർ ഹൈദരാബാദിലെ ഒരു പ്രമുഖ സ്മാരകമായിട്ടാണ് അതിനറിയപ്പെടുന്നത്.
സുൽത്താൻ മുഹമ്മദ് കുലി കുത്തുബ് ഷായാണ് ഇത് നിർമ്മിച്ചത്. ഉറുദു ഭാഷയിൽ ചാർമിനാർ എന്നാൽ നാല് ഗോപുരങ്ങൾ.
ഹിന്ദു, ഇസ്ലാമിക്, പേർഷ്യൻ
വാസ്തുവിദ്യകൾ സമന്വയിച്ച ഈ സ്മാരകം കരിങ്കല്ലും ചുണ്ണാമ്പുകല്ലും ഉപയോഗിച്ചാണ് നിർമ്മിച്ചിട്ടുള്ളത്.
ഇത് നിർമ്മിക്കാനുണ്ടായ കാരണം, ഹൈദരാബാദിന്റെ തലസ്ഥാനം എന്ന് ആദ്യം അറിയപ്പെട്ടിരുന്നത് ഗോൽഗുണ്ട ഫോർട്ടായിരുന്നു. അതിനുശേഷം പിന്നെ ഈ ചാർമിനാർ നിൽക്കുന്ന സ്ഥലത്തേക്ക് മാറുകയും അന്ന് ആ സമയത്ത് പടർന്നു പിടിച്ചിരുന്ന മാറാരോഗമായിരുന്നു പ്ലേഗ്.
അത് പടർന്നു പിടിക്കുകയും ഒരുപാട് ആളുകൾ മരണപ്പെടുകയും ചെയ്തു. പിന്നീട് പ്ലേഗ് എന്ന രോഗം അവിടുന്ന് ഇല്ലാതാവുകയും ചെയ്തു. അതിന് നന്ദി അർപ്പിച്ചുകൊണ്ട് ദൈവത്തിന് വേണ്ടി നിർമ്മിച്ചതാണ് ഈ നാല് മിനാരങ്ങളെ നാല് ആർച്ചുകളുമായിട്ടാണ് ബന്ധിപ്പിച്ചിട്ടുള്ളത്. അതിന്റെ ഏത് ഭാഗത്ത് നിന്നാലും ഒരുപോലെയാണ് നമുക്ക് കാണാൻ കഴിയുക. അതുപോലെ തന്നെ ചാർമിനാറിന്റെ തൊട്ടടുത്താണ് മക്ക മസ്ജിദും ഉസ്മാനിയ യൂണിവേഴ്സിറ്റിയും എല്ലാം. നിങ്ങൾ സാധനങ്ങൾ പർച്ചേസ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനും പറ്റിയ ഏരിയയാണ് ഇത്. വൈകുന്നേരം 4 മണിക്ക് ശേഷമാണ് ഈ തെരുവ് സജീവമാകുന്നത്. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Signing out, bye.